നമ്മളിവർക്ക് ടോണിക് രൂപത്തിൽ, അതായത് ലിക്വിഡ് ഫോമിലുള്ള ഏറ്റവും കൂടുതലുള്ള മൾട്ടി വൈറ്റമിൻ, എല്ലാ വൈറ്റമിനും കൂടെ ചേർന്നിട്ടുള്ള പൊട്ടാസ്യം, നൈട്രജൻ, ഫോസ്ഫറസ് ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള organic slurry യാണ് ഒഴിച്ചു കൊടുക്കുക. ഏതൊരു ജീവജാലങ്ങളെ പോലെ ഇവർക്കും ഫുഡ് ഹെൽത്തി ആയിരിക്കണം. നല്ല രീതിയിൽ ഫുഡ് കൊടുത്താലേ ഇവർ നല്ല കായ്ഫലങ്ങൾ നമുക്കും തരുള്ളൂ. organic slurry ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് മൂന്നേ മൂന്ന് സാധനങ്ങളാണ്. ഇത് കടലപ്പിണ്ണാക്ക്, ഇത് വേപ്പിൻ പിണ്ണാക്ക്, ഇത് എല്ലുപൊടി. ഏത് സാധനം എടുത്താലും എല്ലാം ഈക്വൽ ക്വാണ്ടിറ്റി ആയിരിക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതെല്ലാം 1 kg ആണ്. 1 കിലോ വീതമുള്ള എല്ലാ സാധനങ്ങളും എടുത്തു. ഈ കടലപ്പിണ്ണാക്കെന്ന് പറയുന്നത് ഇതിനകത്ത് റിച്ച് ഇൻ നൈട്രജൻ ആണ്. Then Neem, അതായത് വേപ്പ്, ഇത് പൊട്ടാസ്യമാണ്. പിന്നെ ഇത് എല്ലുപൊടി, ഇത് ഫോസ്ഫറസ് ആണ്. ഇങ്ങനൊരു പെയിൻറ്റ് ബക്കറ്റാണ്. ഇതിനാകുമ്പം പ്രോപ്പർ അടപ്പുമുണ്ട്. ഇതിലേക്ക് ആദ്യമേ ഞാനിടുന്നത് കടലപ്പിണ്ണാക്കാണ്. ഇത് എല്ലുപൊടിയാണ്. കാരണം ഈ എല്ലുപൊടിയെ കുതിർന്ന് കഴിയുമ്പം വല്ലാണ്ട് ഒരു സ്പോഞ്ചി ഫോം ആകും. വേപ്പിൻ പിണ്ണാക്ക്. അടുത്തതായിട്ട് നമ്മൾ ഇങ്ങനൊരു കമ്പെടുത്ത് വെക്കണം, കാരണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി വെള്ളം നമ്മൾ ഓണാക്കി കൊടുക്കുന്നു ണല്ലോ, അപ്പോഴേക്കാണ് ഇത് കംപ്ലീറ്റ് മിക്സായി ജോയിൻ ചെയ്യുന്നത്. ഇതിനകത്ത് പുഴു ഉണ്ടാകാനുള്ള ചാൻസസും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് മൂടി വെക്കണമെന്ന്. പക്ഷേ ഇതിനും നമുക്ക് ഒരു ചെറിയ ഒറ്റമൂലി കയ്യിലുണ്ട്. അതായത് ശർക്കര. കട്ടയായിട്ടൊരു ശർക്കര ഇടുകയാണ് ഏറ്റവും നല്ലത്. ഇതിൽ ഇളക്കി കൊടുക്കുക. അങ്ങനെ 7 ദിവസം കഴിഞ്ഞിട്ട് 8-ാം ദിവസം തൊട്ട് നമുക്ക് ഇതെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത്, നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത്, യൂഷ്വലി 1:15 റേഷ്യോ ആണ്. അതായത് 1 കപ്പ് സ്ലറി എടുത്താൽ 15 കപ്പ് വെള്ളം, ആ റേഷ്യോയിൽ നമുക്കിവർക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇനി വെക്കാൻ പോവാണ്. 7th day കഴിയുമ്പോഴേക്കും ഒരു മൾട്ടി വൈറ്റമിൻ, പ്രോട്ടീൻ റിച്ചും മൾട്ടി വൈറ്റമിനുമുള്ള ഒരു ലിക്വിഡ് ഫോമിലേക്ക് ഇത് മാറുവാണ്. ഇത് നമ്മളുടെ എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം.